ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു സ്ത്രീ പ്രഭാതത്തിലും സായാഹ്നത്തിലും നിർബന്ധമായും ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏതൊരു സ്ത്രീയാണോ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്നത്, ആ ഒരു സ്ത്രീയുടെ ജീവിതം ദുഃഖമോ ദുരിതമോ കണ്ണീരോ നിറഞ്ഞതായിരിക്കില്ല. ഏതെങ്കിലും ഒരു ഗൃഹത്തിൽ ദുഃഖ ദുരിതത്തോടു കൂടി ജീവിക്കുന്ന, കണ്ണീര് തോരാതെ ജീവിതം നയിക്കുന്ന ഏതെങ്കിലും ഒരു സ്ത്രീ ഉണ്ട് എങ്കിൽ കൃത്യമായി നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, ആ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ പാലിക്കുന്നുണ്ടാകില്ല. മാത്രവുമല്ല, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഏതൊരു സ്ത്രീയാൽ പാലിക്കപ്പെടുന്നോ ആ ഒരു കുടുംബത്തിൽ, ആ ഒരു സ്ത്രീ വസിക്കുന്ന കുടുംബത്തിൽ അവൾക്ക് മാന്യമായ മഹനീയമായ ഒരു പദവി തന്നെ കൈവരുന്നതാണ്. ആ ഒരു ഗൃഹത്തിന് എല്ലാവിധ ഐശ്വര്യവും ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് സർവ്വവിധ ഉയർച്ചയും ഐശ്വര്യവും ഒക്കെ തന്നെ ഉണ്ടാകുന്നതുമാണ്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് അവർ നോട്ടിഫിക്കേഷനായിട്ട് വരികയും അതിലൂടെ വീഡിയോകൾ നഷ്ടമാകാതെ കാണുവാൻ സാധിക്കുകയും ചെയ്യും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, ഉപകാരപ്രദമാവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഊർജവും ഉത്സാഹവുമുള്ള ഒരു സ്ത്രീ ഏതൊരു ഗൃഹത്തിലാണോ വസിക്കുന്നത്, ആ ഒരു ഗൃഹം നാൾക്ക് നാൾ ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിറഞ്ഞതായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ മടിച്ചിയായിട്ടുള്ള ഒരു സ്ത്രീ ഏതൊരു ഗൃഹത്തിലാണോ വസിക്കുന്നത്, ഇനി ആ ഒരു ഗൃഹത്തിൽ എന്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നാൾക്ക് നാളിൽ ആ ഒരു ഗൃഹം നശിച്ചു വരും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അപ്പോൾ ഒരു സ്ത്രീ പ്രഭാതത്തിലും സായാഹ്നത്തിലും ചെയ്യേണ്ടതും അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മുഖ്യമായിട്ട് മനസ്സിലാക്കുന്നത്. ആദ്യമായിട്ട് പ്രഭാതത്തിൽ ഒരു സ്ത്രീ നിർബന്ധമായും ചെയ്യേണ്ടത് എന്താണ് അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ചെയ്യേണ്ടത് എന്താണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ചെയ്യേണ്ടാത്തത് എന്ന്. പ്രഭാതത്തിൽ ഏഴര വെളുപ്പിന് എഴുന്നേൽക്കുക എന്നുള്ളതാണ്. ഏഴര വെളുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, കുറഞ്ഞത് ഒരു അഞ്ച് മണിയോടുകൂടിയെങ്കിലും എഴുന്നേൽക്കുക എന്നുള്ളതാണ്. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞതിന് ശേഷം സ്ത്രീകൾ ഉണരുന്നത് തീർത്തും ഐശ്വര്യക്കേടായിട്ടാണ് കരുതിപ്പോരുന്നത്. അതുകൊണ്ട് അവർ അഞ്ചു മണിയോടുകൂടിയെങ്കിലും നിങ്ങൾ എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുക. കുളി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഗൃഹത്തിൽ ഒരു നിലവിളക്ക് കൊളുത്തി വെക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഒരു സ്ത്രീയുടെ ജീവിതം തുടങ്ങേണ്ടത് പ്രഭാതത്തിൽ എഴുന്നേറ്റ് കുളിച്ച് ആ ഒരു ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തിക്കൊണ്ടാകണം. നിങ്ങളുടെ ഗൃഹത്തിൽ ഇങ്ങനെയുള്ള ശീലങ്ങളൊന്നും ഇല്ല എങ്കിൽ ഒരു നിലവിളക്ക് വാങ്ങി വെക്കുക. പ്രഭാതത്തിൽ എഴുന്നേൽക്കുക. എല്ലാവരുടെ ഗൃഹത്തിലും കിണറും കുളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് കുളി കഴിക്കുക, ശേഷം ആ ഒരു നിലവിളക്ക് കൊളുത്തി തുടങ്ങുക. കുറച്ച് ദിവസം മാത്രം ഇത് ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ആ ഒരു മാറ്റം എന്താണ് എന്ന് സ്വയം മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് കമന്റ് ചെയ്യാവുന്നതാണ്. ഒരു മാറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായില്ല എങ്കിൽ അതും നിങ്ങൾക്കിവിടെ കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കാര്യം ചെയ്യുകയാണ് എങ്കിൽ അത്തരത്തിലൊരു കമന്റ് നിങ്ങൾക്ക് എഴുതേണ്ടി വരില്ല. കുളി കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ശുഭകരമായ വസ്ത്രം ധരിച്ച് അവരെ വിളക്ക് തെളിച്ച് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലുള്ള ജോലികൾ ചെയ്യാവുന്നതാണ്. പലർക്കും ഒരു സംശയമുണ്ട്, എന്തായാലും കുളിച്ച് നമ്മൾ അടുക്കളയിലേക്ക് പോവാണ്, അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ശരീരത്തിൽ പലതരത്തിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് കഴിഞ്ഞാലും നമുക്ക് ദേഹശുദ്ധി വരുത്തേണ്ടി വരും. അങ്ങനെയെങ്കിൽ ഈ ഒരു പ്രഭാതത്തിലെ കുളി ഒഴിവാക്കിക്കൊണ്ട് ആ ഒരു ജോലിയൊക്കെ കഴിഞ്ഞ് ഉച്ചയോടുകൂടി കുളിച്ചാൽ പോരെ എന്ന്. മധ്യാഹ്നത്തിൽ സ്ത്രീകളുടെ കുളി പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും സ്ത്രീകളിൽ വരുത്തി വെക്കും എന്നുള്ളതാണ്. ഒരു സ്ത്രീയെ കൂടുതൽ അലസയാക്കുന്നതിനും അവളുടെ ആരോഗ്യത്തെ തന്നെ സാരമായി ബാധിക്കുകയും ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു മധ്യാഹ്നത്തിലുള്ള കുളി എന്ന് പറയുന്നത്. ഇനി നമ്മൾ പ്രഭാതത്തിൽ എഴുന്നേറ്റ് കുളിക്കുമ്പോഴും ചില കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുളിയുമായി ബന്ധപ്പെട്ടും ചില വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കുളി കഴിഞ്ഞ് ആ ഒരു തലമുടി നല്ല രീതിയിൽ തുവർത്തുക എന്നുള്ളതാണ്. വേണമെങ്കിൽ ഒരു ടവൽ ഉപയോഗിച്ച് അത് കെട്ടിവെക്കാവുന്നതുമാണ്. എന്തുകൊണ്ടെന്നാൽ കുളി കഴിഞ്ഞ ഒരു സ്ത്രീയുടെ മുടിത്തുമ്പിൽ നിന്ന് ജലം ഇറ്റിറ്റ് ഒരു ഗൃഹത്തിൽ വീഴാൻ പാടില്ല, അത് ഐശ്വര്യക്കേടായിട്ടാണ് കരുതിപ്പോരുന്നത്. അപ്പൊ ആ കാരണം കൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ടവൽ ഉപയോഗിച്ച് കെട്ടുകയോ നല്ല രീതിയിൽ ഉണക്കുകയോ തുടച്ച് വൃത്തിയാക്കുകയോ ചെയ്തതിന് ശേഷമേ നിങ്ങൾ ആ ഒരു കുളിമുറി വിടാൻ പാടുള്ളൂ. കുളി കഴിഞ്ഞ് നല്ല രീതിയിൽ മുടി തോർത്താത്ത ഈ വിധത്തിൽ ജലമിറ്റ് വീഴുന്ന ആ ഒരു സ്ത്രീയുടെ കണ്ണുനീർ ഒരിക്കലും തോരില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊരു വിശ്വാസമൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് ഈ ഒരു മുടിയുടെ കാര്യത്തിൽ കുളി കഴിഞ്ഞ് നിങ്ങൾ ശ്രദ്ധാലുക്കളാവുക. ഇനിയിപ്പോൾ രണ്ടാമതായിട്ട് വിവാഹം കഴിഞ്ഞ സ്ത്രീകളാണ് എങ്കിൽ അല്ലെങ്കിൽ മംഗല്യവതികളായ സ്ത്രീകളാണ് എങ്കിൽ ആ ഒരു കുളി കഴിഞ്ഞതിന് ശേഷം സീമന്തത്തിൽ അവർ തിലകം ചാർത്തുക എന്നുള്ളതാണ്. കൃത്യമായിട്ടും ആ ഒരു കുങ്കുമം ചാർത്തിയിരിക്കണം. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ അവരുടെ കുടുംബ ബന്ധം ദൃഢമാകുകയും ഭർത്താവിന് ആയുരാരോഗ്യ വർധനവുണ്ടാകുകയും സൽസന്താനങ്ങൾ ജനിക്കുകയും അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് ഐശ്വര്യവും പുരോഗതിയും അവർ കുടുംബത്തിന് തന്നെ ഐശ്വര്യവും പുരോഗതിയും ഉണ്ടാകുന്നതാണ്. മൂന്നാമതായിട്ട് കുളി കഴിഞ്ഞ ശേഷം സ്ത്രീകൾ ഒരു കാരണവശാലും മുടി മുറിക്കുകയോ നഖം മുറിക്കുകയോ ചെയ്യരുത്. ഇത് പലതരത്തിലുള്ള ദോഷങ്ങൾ കുടുംബത്തിൽ കൊണ്ടുവരാൻ ഇടവരുത്തും എന്നുള്ളതാണ്. പകലായിക്കോട്ടെ രാത്രി ആയിക്കോട്ടെ കുളി കഴിഞ്ഞ ശേഷം ഈ പറയുന്ന രണ്ട് കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനു മുന്നേ ചെയ്തതിന് ശേഷം ഈ പറയുന്ന കുളി നിർവഹിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കുളി കഴിഞ്ഞ ശേഷം ഉപയോഗിച്ച അല്ലെങ്കിൽ മുഷിഞ്ഞ വസ്ത്രങ്ങളൊന്നും തന്നെ ഗൃഹത്തിൽ വാരി വലിച്ചിടാൻ പാടില്ല. ഒന്നുകിൽ കുളിക്കുന്നതിന് മുൻപായിട്ട് ആ വസ്ത്രങ്ങൾ കഴുകി അലക്കി പുറത്ത് വിരിക്കാവുന്നതാണ്. അല്ല എങ്കിൽ മുഷിഞ്ഞ വസ്ത്രങ്ങൾ മറ്റു വസ്ത്രങ്ങളിൽ നിന്ന് മാറ്റി സൂക്ഷിക്കാവുന്നതുമാണ്. നാലാമതായിട്ട് നമ്മൾ പാത്രത്തിൽ വെള്ളം പകർന്നാണ് കുളിക്കുന്നത് എന്നുണ്ടെങ്കിൽ, സ്ത്രീകളെ സംബന്ധിച്ചാണ് പറയുന്നത്, ആ ബാക്കി വരുന്ന വെള്ളം ആ ഒരു പാത്രത്തിൽ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഒന്നുകിൽ ആ വെള്ളം കുളിച്ച് തീർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ കുളി കഴിഞ്ഞ ശേഷം അതിനെ കമിഴ്ത്തി കളയുക. ഇല്ലെങ്കിൽ അതും ദോഷമായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പൊ ആ ഒരു പകൽ സമയം ഇത്രത്തോളം കാര്യങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ, പ്രധാനമായിട്ട് ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് അവർ കുളിയൊക്കെ നിർവഹിച്ച ശേഷം നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് ആ ഒരു വിളക്ക് തെളിച്ച് മഹാലക്ഷ്മി എതിരേൽക്കുമെങ്കിൽ ലക്ഷ്മി കടാക്ഷം ആ ഒരു സ്ത്രീക്കുണ്ടാകുന്നതാണ്. സ്ത്രീയിലൂടെ ഗൃഹത്തിനും ആ രീതിയിലുള്ള ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. സന്ധ്യയ്ക്ക് ശേഷം ആ ഒരു സ്ത്രീ ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് അടുത്തതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു സന്ധ്യാസമയം മുറ്റമടിക്കുകയോ വിറക് കീറുകയോ പാത്രം കഴുകുകയോ തുണി കഴുകുകയോ ഒന്നും തന്നെ ചെയ്യാതിരിക്കുക. സന്ധ്യാസമയം എന്ന് പറയുന്നത് ഓരോ ഗൃഹത്തിലും ആ ഒരു മഹാലക്ഷ്മി സന്ദർശനം ചെയ്യുന്ന സമയമാണ്. ആ സമയവും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിച്ചുകൊണ്ട് ഏറ്റവും ശാന്തതയോടുകൂടി നമ്മുടെ ഗൃഹത്തെ സൂക്ഷിക്കേണ്ടുന്ന അല്ലെങ്കിൽ പാലിക്കേണ്ടുന്ന ഒരു സമയമാണ്. ഈശ്വര പ്രാർത്ഥനകൾ, ഭജനം, നാമജപം ഇതിനൊക്കെ വേണ്ടിയിട്ട് ആ ഒരു സമയം വിനിയോഗിക്കുന്ന കുടുംബങ്ങളിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ആശീർവാദവും കൃത്യമായിട്ടും ഉണ്ടാകുന്നതാണ്. അപ്പൊ ഞാൻ ഈ മുന്നേ പറഞ്ഞ കാര്യങ്ങൾ, അതായത് പാത്രം കഴുകുക, വിറക് കീറുക, മുറ്റമടിക്കുക, ഇതൊക്കെ ആ ഒരു സന്ധ്യയ്ക്ക് മുന്നേ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്തു തീർക്കാവുന്നതാണ്. സന്ധ്യ കഴിഞ്ഞ് ഈ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ഇനിയിപ്പോൾ ചിലർക്ക് ദൂരെ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും ജോലി, വന്നിട്ടായിരിക്കും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പലതും ചെയ്യേണ്ടി വരിക. അത്തരം സന്ദർഭത്തിൽ ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കുക, സന്ധ്യയ്ക്ക് ഇത് ചെയ്യരുതെന്നേ ഉള്ളൂ. നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു വിളക്കൊക്കെ തെളിച്ച് രാത്രി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. എന്നിരുന്നാലും രാത്രി ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് കുറെ കൂടി ഉത്തമം. ഇതിനോടൊപ്പം തന്നെ സ്ത്രീകൾ ഒരു കാരണവശാലും സന്ധ്യാസമയത്ത് ആ വിളക്ക് വയ്ക്കുന്ന സമയത്ത് കിടന്നുറങ്ങുവാനോ ഭക്ഷണം കഴിക്കുവാനോ പാടില്ല. ഇതൊക്കെ നമ്മുടെ ഗൃഹത്തിലുള്ള ഐശ്വര്യം ക്ഷയിച്ചു പോകുന്നതിന് കാരണമായി തീരും. ഒരു സ്ത്രീ അവൾ വസിക്കുന്ന ഗൃഹത്തിൽ സന്ധ്യാസമയം സർവത്ര പ്രകാശപൂരിതമാക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇരുളടഞ്ഞു കിടക്കരുത്. ഇരുളടഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ മൂദേവിയാണ് വാസം ചെയ്യുക. പ്രകാശപൂരിതമായിരിക്കുന്ന സ്ഥലത്താണ് മഹാലക്ഷ്മി വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ പ്രകാശപൂരിതമാക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന ശ്രമങ്ങൾ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടിത്തരുന്നതിന് കാരണമായി തീരും. അതിനായിട്ട് വേറൊന്നും ചെയ്യേണ്ട, സന്ധ്യയ്ക്ക് നിലവിളക്ക് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തി വെച്ചാൽ മതിയാകും. അതിനോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, സന്ധ്യാസമയത്ത് കടം വാങ്ങുവാനോ കടം കൊടുക്കുവാനോ പാടില്ല എന്നുള്ളതാണ്. അയൽവക്കത്ത് പോയിട്ട് എന്തെങ്കിലും ഒരു സാധനം കടം വാങ്ങി വരികയോ അയൽവക്കത്ത് നിന്ന് നിങ്ങളുടെ ഗൃഹത്തിലേക്കൊരു സാധനം കടം വാങ്ങാനായിട്ട് വരികയാണ് എങ്കിൽ അത് കൊടുക്കുകയോ ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം. ഒന്നെങ്കിൽ അവരോട് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് ആ ഒരു സംഭവം നിങ്ങൾക്ക് തരാം, ഈ ഒരു സന്ധ്യ ഒന്ന് കഴിഞ്ഞോട്ടെ, അല്ലെങ്കിൽ ആ കത്തിച്ച വിളക്കൊന്ന് അണഞ്ഞോട്ടെ, അതിനുശേഷം പൈസയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ആണ് എങ്കിൽ അത് തരാമെന്ന് നിങ്ങൾ അവരെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. കഴിവതും പണമൊന്നും സന്ധ്യ കഴിഞ്ഞ് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ആ ഒരു ലക്ഷ്മി ചൈതന്യം അല്ലെങ്കിൽ ആ ഒരു കടാക്ഷം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പ്രഭാതത്തിലും സായാഹ്നത്തിലും ചെയ്യേണ്ടുന്നതായ അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നും വീഡിയോയിൽ മനസ്സിലാക്കിയത്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ ഏറ്റവും മോശപ്പെട്ട ജീവിതം അനുഷ്ഠിക്കുന്ന ആ ഒരു സ്ത്രീ ഉണ്ട് എങ്കിൽ അവരുടെ ജീവിതം നിങ്ങളൊന്ന് എടുത്തു നോക്കുക.
ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ അവർ ജീവിതത്തിൽ പാലിക്കുന്നുണ്ടാകില്ല. അപ്പോൾ ആരാൽ ഈ ഒരു ആചാരമൊക്കെ കൃത്യമായിട്ട് പിന്തുടർന്നു പോകുന്നുവോ അവരുടെ ജീവിതത്തിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ആശീർവാദവും കൃത്യമായി ഉണ്ടാകുന്നതാണ്. അവരുടെ ജീവിതം നാൾക്കുനാൾ അഭിവൃദ്ധിപ്പെടുന്നതാണ്. ഈ പറയുന്ന ആ ഒരു സ്വഭാവശീലം ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും ജീവിതത്തിൽ ആ ഒരു വിജയവും നേടിയെടുക്കുവാൻ നിങ്ങളെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.